ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഒറ്റ ഫ്രീ കിക്കിലൂടെ സമൂഹ മാധ്യമത്തിൽ വൈറലായ കൊച്ചു കായിക താരത്തെ പരിചയപ്പെടാം ഇനി. അമരമ്പലം പഞ്ചായത്തിലെ പറമ്പ ഗവൺമെന്റ് UP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി നിതിനാണ് കാൽപന്ത് കളിയിലൂടെ കായിക പ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയത്. സ്കൂളിലെ ടാലന്റ് സെർച്ചിനായുള്ള നിതിന്റെ ഫ്രീ കിക്ക് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഷെയർ ചെയ്തതോടെ മലയോര നാടിന്റെ കൊച്ചു കായിക താരമായിരിക്കുകയാണ് ചെട്ടിപ്പാടത്തെ ഈ മിടുക്കൻ.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പറമ്പ GUP സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ്. ഈ സ്കൂളിലൊരു കൊച്ചു മിടുക്കനുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മന്ത്രി ശിവൻകുട്ടി വരെ ഷെയർ ചെയ്തൊരു വീഡിയോയുടെ ഉടമ. നമുക്ക് ആ കൊച്ചു മിടുക്കന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
പറമ്പ ഗവൺമെന്റ് UP സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരനായ നിതിൻ ഫ്രീ കിക്കിലൂടെ ഫുട്ബോൾ അടിച്ചു കയറ്റിയത് ഗോൾ പോസ്റ്റിലേക്കായിരുന്നില്ല, പകരം കായിക പ്രേമികളുടെ ഇടം നെഞ്ചിലേക്കായിരുന്നു. സ്കൂളിൽ നടന്ന ടാലന്റ് സെർച്ച് ഫുട്ബോൾ മത്സരത്തിലാണ് ഈ കൊച്ചുമിടുക്കന്റെ മിന്നൽ പ്രകടനം. മത്സരത്തിൽ നിതിൻ നേടിയ രണ്ടാമത്തെ ഗോളായിരുന്നു വൈറലായത്. സഹകളിക്കാരായ രോഹിത്, അഭിദേവ് എന്നിവരോട് ചേർന്ന് നിതിൻ നടത്തിയ ഒത്തിണക്കത്തോടെയുള്ള മുന്നേറ്റങ്ങൾ പ്രതിഭ വിളിച്ചോതുന്നതായിരുന്നു. ഗോൾ പോസ്റ്റിൽ നിന്നും 15 മീറ്റർ അകലെ നിന്നായിരുന്നു നിതിന്റെ കാലിൽ നിന്നുള്ള ആ മാസ്മരിക ഗോൾ പിറന്നതും പിന്നീട് നാടാകെ പറന്നതും. ചെട്ടിപ്പാടം ഗ്രൗണ്ടിന് സമീപത്താണ് നിതിന്റെ വീട്. ഒഴിവ് സമയങ്ങളിൽ മിക്കപ്പോഴും കൂട്ടുകാരോടൊത്ത് ഗ്രൗണ്ടിൽ സ്ഥിരമാണ് നിതിൻ. കൂടാതെ സ്കൂളിലെ കായികാധ്യാപകൻ കെ നിതിന്റെ പരിശീലനവും കായിക മികവ് കൂട്ടാൻ സഹായിച്ചു. ഫുട്ബോൾ മത്സരത്തിനിടെ അധ്യാപകനായ കെ സാജനാണ് വീഡിയോ പകർത്തിയതും എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചതും.
വൈറൽ കിക്ക് പകർത്തിയ അധ്യാപകൻ നമ്മളോടൊപ്പം ചേരുകയാണ്. മാഷേ,
ഞാനാണ് വീഡിയോ പകർത്തിയത്. അത് രണ്ട് സ്ഥലത്തു നിന്നുള്ള വീഡിയോ കമ്പൈൻ ചെയ്തിട്ടാണ് എടുത്തത്. ഒന്ന് ഞാനാണ് എടുത്തത്, ഒന്ന് രജിത ടീച്ചറാണ് എടുത്തിട്ടുള്ളത്. രണ്ടാളും കൂടെ രണ്ട് സൈഡിൽ നിന്ന് എടുത്ത വ്യൂ കൂടെ എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മളത് വീഡിയോ ആക്കിയെടുത്തത്. അതാണ് അതിന്റെ ഭംഗി കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിതിൻ, എന്റെ വിദ്യാർത്ഥിയാണ് നിതിൻ, മിടുക്കനാണ്, നന്നായിട്ട് കളിക്കുന്ന ആളാണ്. അപ്പോൾ അവൻ ആ ഫ്രീ കിക്ക് എടുക്കാൻ ഉള്ള സമയത്ത് അതൊരു ഗോളായാലോ എന്നുള്ളൊരു സാധ്യത കണ്ടുകൊണ്ടാണ് ആ വീഡിയോ പകർത്തിയെടുത്തത്.
അപ്പോൾ അത് നന്നായി തന്നെ അവൻ അത് ഫിനിഷ് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഫ്രീ കിക്ക് കൂടെ അവനെടുത്തു. അത് ക്രോസ് ബാറിൽ തട്ടി പോവുക ചെയ്തത്. അതും വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണവും അങ്ങനെ ഒരു ചാൻസ് മുന്നിൽ കണ്ടാണ് എടുത്തത്. അവൻ്റെ കളി നല്ല കളിയാണ്. അപ്പോൾ അത് കണ്ട് അവന് നല്ലൊരു കോമ്പിനേഷനും കൂടെ ഉണ്ട്. അവിടെ രോഹിത് ഉണ്ട്, അഭിദേവ് ഉണ്ട്. അവർ മൂന്ന് പേരും നല്ലൊരു കോമ്പിനേഷനിൽ കളിക്കുന്ന പിള്ളേരാണ്. അപ്പോൾ അവരുടെ ആ കളിയാണ് നമ്മൾ പകർത്തിയെടുത്തത്. അതുകൊണ്ടാണ് ആ വീഡിയോ ഹൈലൈറ്റ് ആയത്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറ് അത് ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 10Kക്ക് മുകളിലായിട്ടുണ്ട്.
പറമ്പ GUP സ്കൂളിലെ പ്രധാന അധ്യാപകൻ നമ്മോടൊപ്പം ചേരുകയാണ്. ചോദിച്ചു നോക്കാം വിശേഷങ്ങൾ.
നമ്മൾ സ്കൂളിലെ LP വിഭാഗം കുട്ടികളുടെ ഫുട്ബോളിലുള്ള ടാലൻറ്റ് സെർച്ച് ചെയ്യുന്നതിനുള്ള ഒരു മത്സരമാണിപ്പോൾ സ്കൂളിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൽ മൂന്നാം ക്ലാസ്സിലെ രണ്ട് ടീമുകൾ തമ്മിൽ നടന്ന മത്സരത്തിൽ നിതിൻ വളരെ അത്ഭുതകരമായ പ്രകടനത്തോടു കൂടി ഒരു ഫ്രീ കിക്ക് ഗോളും നേടുകയും അത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ ഉൾപ്പെടെ ഷെയർ ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ളത് വലിയ സന്തോഷവും അഭിമാനകരവുമായ കാര്യമായിട്ടാണ് നമ്മൾ വിലയിരുത്തിയിട്ടുള്ളത്. ഈ കുട്ടി നല്ല മികച്ച സ്കില്ലുള്ള ഒരു കളിക്കാരനായിട്ട് തീർച്ചയായിട്ടും വളരുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
അപ്പോൾ ഇതാണ് നിതിൻ, പറമ്പ സ്കൂളിലെ വൈറൽ താരം. എന്താ വിശേഷം? എന്തൊക്കെ?
നല്ല വിശേഷം.
നല്ല വിശേഷം. ഈ വീഡിയോ ഇത്രയും ആൾക്കാർ ഷെയർ ചെയ്തപ്പോൾ എന്താ സന്തോഷമുണ്ടോ? അതോ ആരൊക്കെ വന്ന് കണ്ടു? ഇപ്പോൾ
ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ വന്ന് കണ്ടേന്.
വീട്ടിൽ വന്ന് ബൂട്ടൊക്കെ തന്നില്ലേ കുറേ ആൾക്കാർ? ആരൊക്കെയാണ് വന്നത്?
അത് കുറച്ച് ഏട്ടന്മാരും വന്നേന്.
സാന്ത്വനം കൂട്ടായ്മേൻ്റെ ആളുകളൊക്കെ വന്നില്ലേ വീട്ടിൽ? എന്താ പറഞ്ഞത് അവര്?
ഓല് പറഞ്ഞു നല്ലോണം കളിക്കണം, പിന്നെ പന്ത് പാസിട്ട് പോണം പറഞ്ഞു.
ഒരുപാട് ട്രിക്കുകളൊക്കെ പറഞ്ഞു തന്നു അടുത്ത കളിയിൽ പ്രയോഗിക്കാനുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഇനി നടക്കാൻ പോകുന്ന ഫൈനലല്ലേ? ഫൈനലിൽ കപ്പടിക്കൂലേ? എത്ര സ്കോർ ചെയ്യും?
7, 3.
മൂന്നെണ്ണം എന്തായാലും സ്കോർ ചെയ്യും.
മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിലൂടെ 1.5 ലക്ഷത്തോളം പേരാണ് വീഡിയോ കണ്ടത്. ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും ബൂട്ടണിഞ്ഞാണ് മത്സരത്തിൽ പങ്കെടുത്തതെങ്കിൽ നിതിനാവട്ടെ നഗ്നപാതനായാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കുഴിവള്ളി സുരേഷ് ബാബു ജയപ്രിയ ദമ്പതികളുടെ മകനാണ് നിതിൻ. നന്ദന, ശ്രീനന്ദ, സൂര്യനന്ദൻ എന്നിവർ സഹോദരങ്ങളാണ്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ നിതിന് നാനാഭാഗത്തു നിന്നും അഭിനന്ദന പ്രവാഹമാണ്.
ക്യാമറമാൻ മനു നിലമ്പൂരിനൊപ്പം വിനീഷ് കണ്ണൻ, സ്വന്തം news.
Real fruit power, real juices from Dabur.